മീനുവിനിത് എട്ടിൻ്റെ കിടിലൻ പണി, രക്ഷിക്കാൻ പോലും ആകാതെ അർജുൻ. മീനുവിന് മീനു ടീച്ചറെ നമ്മുടെ സ്കൂളിൽ നിന്നും പുറത്താക്കാൻ നമ്മുടെ മീനുവിൻ്റെ സ്വന്തം വിദ്യാർത്ഥികൾ തന്നെ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആ ഒരു കാഴ്ച തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിലും ഇന്ന് വിട്ട പ്രൊമോയിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മീനു ഇച്ചിരി സ്ട്രിക്റ്റ് ആണ് ക്ലാസ്സിലൊക്കെ, അതുകൊണ്ട് തന്നെ ആ പുറത്താക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോട്ട്സ് എഴുതിയില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലൊക്കെ ക്ലാസ്സിന് പുറത്ത് നിർത്തുന്ന രീതിയൊക്കെയുണ്ട്. അപ്പോൾ ചില വികൃതി പിള്ളേർക്ക് ആ ഒരു ആ ഇതൊക്കെ ഇതൊക്കെ ഒരു ടീച്ചറിനോട് ഒരു ഇഷ്ടക്കേടുണ്ടാക്കുന്നൊരു സംഭവങ്ങൾ തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിയെ ഇങ്ങനെ പുറത്തു നിർത്തുന്ന ഒരു വിദ്യാർത്ഥിയെ നമ്മുടെ സത്യമാഷും അഞ്ജലിയും കൂടി മുതലെടുക്കുന്ന ഒരു രംഗം തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ആ കൊച്ച് ആ കുട്ടി നോട്ട്സ് എഴുതാത്തതിനാൽ നമ്മുടെ മീനു പുറത്തു നിർത്തുകയും ശേഷം ആ പുറത്തു നിന്നും ആരും അറിയാതെ അഞ്ജലി ആ കുട്ടിയെ കടത്തുന്ന രംഗങ്ങളും ഒക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം ആ കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞ് മറ്റു സാറുമാരും പിള്ളേരും ഇങ്ങനെ നമ്മുടെ ഹെഡ് മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് പിള്ളേർ പരാതി കൊടുക്കുകയും മീനുവിനെതിരെ ഇവരെല്ലാവരും കൂടി ആ ഒരു ദേഷ്യം പ്രകടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മീനു അർജുനെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ കാര്യങ്ങൾ വളരെ വഷളാണ്, എൻ്റെ ജോലിക്ക് വരെ ഇത് ജോലി പോകാൻ വരെ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അർജുൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അർജുനെ വിളിച്ച് പറയുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അർജുന് ഇതിന് പിന്നിലെ ആ ഒരു കൈകൾ നമ്മുടെ അഞ്ജലിയുടെ കൈകളാണെന്നത് അർജുന് മനസ്സിലാക്കാൻ സാധിക്കുമോ? അർജുൻ ഈ ഒരു കുരുക്കിൽ നിന്ന് മീനുവിനെ രക്ഷിക്കാനൊക്കെ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.